Hi friends, welcome back to my channel Allis Utopian world. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഈ ചെറുനാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ പോട്ടിലൊക്കെ വെക്കുന്ന ചെറുനാരങ്ങ എങ്ങനെ കെയർ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒത്തിരി ഫ്രൂട്ട്സൊക്കെ കിട്ടാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൊടുത്താൽ അത് രക്ഷപ്പെടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് എന്താ പറയുക, ഒരു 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 കായ്ഫലവും ഇല്ലാണ്ട് അങ്ങ് നശിച്ചു പോവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാവേ. നമ്മുടെ നാരകമൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരമായിട്ട് മാറുന്നതാണ്. എന്നാൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അത് അസാധ്യമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ അത്യാവശ്യം വലിപ്പമുള്ള പോട്ട് മേടിക്കാൻ ശ്രദ്ധിക്കാം. നല്ല വലിപ്പമുള്ള പോട്ടാണെങ്കിൽ നമുക്ക് കുറേ കാലത്തേക്ക് ഇത് നല്ല രീതിയിൽ അതിനെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വയ്ക്കുന്നത് അത്യാവശ്യം സൺലൈറ്റ് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സെങ്കിലും സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കുമ്പോഴാണ് ഇതിന് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ സൺലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും ഗ്രോത്ത് കുറവായിരിക്കും. പിന്നെ ഇതിലെ പുഴുക്കളൊക്കെ ഇടയ്ക്ക് വന്ന് ആക്രമിക്കാറുണ്ട്. അപ്പോൾ പുഴുക്കൾ വന്ന് ആക്രമിക്കുവാണെങ്കിൽ നമ്മുടെ പപ്പായ ഇലയുണ്ടല്ലോ, അതൊന്ന് ജ്യൂസാക്കി അതിൻ്റെ നീര് ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല എഫക്റ്റീവ് റിസൾട്ട് കിട്ടുമേ. പിന്നെ ഇതുപോലെ തളിര് വരുന്ന സമയത്താണ് പുഴുക്കളൊക്കെ വന്ന് നിറയുന്നത്. മെയിനായിട്ടും ഈ മഴ സമയത്താണ് കേട്ടോ വന്ന് നിറയുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവേ. ഈ സൺലൈറ്റ് ആവശ്യമുള്ളത് പോലെ തന്നെ അതിന് അത്യാവശ്യം നല്ല വെള്ളവും ആവശ്യമാണ്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ പ്ലാന്റ്സിനെ അതിന് വളരെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ വെള്ളം ഊർന്നു പോകുന്നതും എന്നാൽ വെള്ളം അത്യാവശ്യം നിൽക്കുന്നതുമായിട്ടുള്ള ആ ഒരു ഇതാണ് നമ്മുടെ ഈ ഒരു ലെമൺ പ്ലാന്റിന്, നമ്മുടെ നാരകത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ടെറസിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലുപ്പമുള്ള ആ ഒരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും ഭാഗമാണ് അതിന് പോട്ടി മിക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ബാക്കി ഭാഗം അത്രയും നമ്മൾ കരിയിലയാണ്, കരിയില ഉണ്ടല്ലോ, നമ്മുടെ കരിയില നിറച്ച് അത് കുറേ താഴ്ന്നു വരുന്ന അനുസരിച്ചിട്ട് വീണ്ടും പോട്ടി മിക്സ് കൊടുത്ത് അങ്ങനെയാണ് ഇത് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാരകമൊക്കെ അത്യാവശ്യം വലു വളർന്നു വരണമെങ്കിൽ നല്ല രീതിയിൽ അതിന് വളം കിട്ടണം. വളം കിട്ടിയാൽ മാത്രമേ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു വർഷമെങ്കിലും പ്രായമായത് നോക്കി വാങ്ങാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ വാഴപ്പഴത്തിൻ്റെ തോലൊക്കെ ഇതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് ഏറെ ഗുണകരം ചെയ്യുവേ. ഇത് നല്ല മാഗ്നീഷ്യം കണ്ടൻറ്റ് നിറഞ്ഞത് കാരണം ഇത് നിറച്ച് പൂവിടാനും അതുപോലെ കായായി മാറാനും വളരെയധികം ഹെൽപ്ഫുള്ളാവും. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡൈലൂട്ട് ചെയ്ത്, അതായത് നമുക്ക് ഇത് പുളിപ്പിച്ചിട്ടും കൊടുക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൽ സോക്ക് ചെയ്ത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം അത് ജസ്റ്റ് ഒന്ന് ഡൈലൂട്ട് ചെയ്ത് വേണേലും ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അത് നമ്മുടെ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും ഏറെ നല്ലതാണ്. ഏതാണ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് ചെയ്ത് കൊടുക്കാം. ഞാൻ എനിക്ക് ഫ്രീ സമയം കിട്ടുമ്പോൾ ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ചുവട്ടിലിടുന്നതിന് മുന്നായിട്ട് അതിൻ്റെ സൈഡ് നിൽക്കുന്ന കളകളൊക്കെ പറിച്ച് മാറ്റി കൊടുക്കാനും ശ്രദ്ധിക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതിന് അത്യാവശ്യം നല്ല വളങ്ങൾ കിട്ടിയാൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. അപ്പോൾ ഈ ഒത്തിരി വളങ്ങൾ കൊടുക്കുന്നത് കാരണം പെട്ടെന്ന് അതിൻ്റെ ചുറ്റും വീഡ്സ് കൊണ്ട് നിറയുവേ. അപ്പോൾ അതൊന്നും മാറ്റാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങൾ ഇടുന്നതിന് മുന്നേ അതിൻ്റെ ചുറ്റിലുമുള്ള വീഡ്സ് എല്ലാം ഒന്ന് ക്ലീനായി കൊടുക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ അത്യാവശ്യം നല്ല വീഡ്സൊക്കെ നിറഞ്ഞ് വല്ലാണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ആ വീഡ്സൊക്കെ റിമൂവ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൊടുക്കുന്ന വളങ്ങൾ വീഡ്സ് ആയിരിക്കും വലിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം അത് മാറ്റിയ ശേഷം മാത്രം ഫെർട്ടിലൈസർ എന്ത് വേണേൽ കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വളങ്ങളിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നത് കാരണം വീഡ്സ് അങ്ങനെ ഒരുപാട് കട്ടിക്ക് നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വളങ്ങൾ ഇട്ട് കൊടുക്കുക, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു വളവും നമുക്ക് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ കരിയിലുണ്ടല്ലോ, അത് ഒത്തിരി അങ്ങ് അതിൻ്റെ ചുവട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതങ്ങ് താഴ്ന്ന് വരുന്നതനുസരിച്ചിട്ട് നമുക്ക് പോട്ടി മിക്സ് അല്ലെങ്കിൽ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണം, ഇനി എന്താ ചെയ്യുന്നറിയോ, അതിന് ചുറ്റുമെല്ലാം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ മണ്ണൊരിക്കലും സെറ്റായിരിക്കാൻ പാടില്ല. മണ്ണ് അത്യാവശ്യം നല്ല ഇളക്കമുള്ളതായിരിക്കണം. ഇള ഈ ഒരു പ്ലാന്റ് മാത്രമല്ല കേട്ടോ, എല്ലാ പ്ലാന്റിനും ഈ ഒരു രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുവേ. ഇത് മണ്ണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ കാണിച്ചതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോട്ടിൽ വെക്കുവാണെങ്കിലുണ്ടല്ലോ, ഇത് കുറേ വർഷത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ ഇത് കായ്ഫലങ്ങളൊക്കെ കിട്ടി വരുവേ. ചെറിയ പോട്ടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ നാരകമൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരങ്ങളായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ പോട്ടിൻ്റെ ഒരു കുറച്ചൊന്ന് സൈഡിലോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വളങ്ങളൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കറക്റ്റ് മുട്ടിലിട്ട് കൊടുക്കാൻ പാടില്ല. ആ തണ്ട് വരുന്ന ഭാഗത്ത് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് സൈഡിലോട്ട്, അതാകുമ്പോൾ അപ്പുറത്തെ ഭാഗത്തോട്ട് നമുക്ക് വളങ്ങൾ നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത്ര ഒരു വലുപ്പമായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വലിപ്പം വയ്ക്കുന്ന നാരങ്ങയാണ്, ഒത്തിരി വലിപ്പമുള്ളതല്ല, ചെറുനാരകം തന്നെയാണ്, എന്നാലും കുറച്ചുകൂടി ഒരു ഇത് വയ്ക്കുവേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നട്ടു വെച്ചിട്ട് ഇത്രയും ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ട് വർഷം പ്രായമായ തൈകൾ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് അത്യാവശ്യം നേരത്തെ കാ പൂവും കായൊക്കെ ഉണ്ടാവുള്ളേ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേഗം മുരടിച്ച് പോയി അത്രയ്ക്ക് നമുക്ക് കെയർ ചെയ്യാൻ പറ്റിയെന്നും വരത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ വാങ്ങുമ്പോൾ കുറച്ച് റേറ്റൊക്കെ കൂടുതലായിരിക്കും, എന്നാലും അത് നോക്കി വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ പിന്നെ സ്പൈഡറിൻ്റെ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്, കുഞ്ഞു കുഞ്ഞു ചിലന്തി വലകളും. അപ്പോൾ അതും ഞാൻ നേരത്തെ പറഞ്ഞ പപ്പായ കൊണ്ടുള്ള ആ ഒരു പെസ്റ്റിസൈഡ് ഉണ്ടല്ലോ, അത് കൊടുത്താൽ മതിയാവേ. അതിൻ്റെ ചുറ്റിലുള്ള വീഡ്സൊക്കെ റിമൂവ് ആക്കിയ ശേഷം ഞാൻ കുറച്ച് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടായിരുന്നേ, അപ്പോൾ അത് ഞാൻ അതിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ അതിൻ്റെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് നല്ല അടിപൊളി ഇതുപോലെ തരി തരുവായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. നമുക്കിതുപോലെ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാം, വളരെ ഹെൽത്തി ആയിട്ട് വരാൻ ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ മിസ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പ ഇതില്ലാത്തവർ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, പച്ച ചാണകം ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. പച്ച ചാണകം എടുക്കാനാണെങ്കിൽ അത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ ഒന്ന് പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനേ. ഇനി ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ, ചിലർക്ക് പൂ പൂവും കായും ഒന്നും ഇല്ലാണ്ടിരിക്കത്തില്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഈ ഒരു വളം കൂടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് അതിലൊരു മൂന്ന് സ്പൂണ് കോഫി പൗഡർ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് നന്നായിട്ട് തണുത്ത ശേഷം ഇതുപോലൊരു പാ ബോട്ടിലോട്ട്, ഇതുപോലൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലോട്ട് അടച്ചു വെച്ച് ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണേ. വെയിറ്റ് ചെയ്ത ശേഷം ഞാൻ കാണിച്ചതുപോലെ പ്ലാന്റ്സിന് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ലേ, അത് ഡയറക്റ്റ് തന്നെ അങ്ങ് ഒഴിച്ച് കൊടുക്കാവേ. ഇത് ഒരു ബോട്ടിൽ, അതായത് ഒരു അര ലിറ്ററിനടുപ്പിച്ചിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ പോട്ടിൻ്റെ പ്ലാന്റിൻ്റെയൊക്കെ സൈസ് അനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ചും കൊടുക്കാവേ. ഇനി ഇതുമല്ലാമെന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നതും അത്യാവശ്യം നല്ല രീതിയിൽ ഇതുവരെ കായ്ക്കാത്ത, അതായത് പൂവും കായും ഒന്നും വരാത്ത നാരന്തിനൊക്കെ യൂസ് ചെയ്താൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.